എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് എനിക്ക് കഞ്ഞി കുടിക്കാൻ ഒരു ചമ്മന്തി വേണം. എന്ത് ചമ്മന്തി ഉണ്ടാക്കുന്നത് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഒരു പിടി മുതിരയുണ്ടെന്ന്. അപ്പോൾ ആ മുതിര കഴുകി വൃത്തിയാക്കി വെച്ച് ഇത് വെച്ച് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ പരിപ്പായാലും പയറായാലും കടയിലായാലും എന്തായാലും കറിക്കെടുക്കുമ്പോൾ ഒരു പിടി എവിടെയെങ്കിലും മാറ്റി വയ്ക്കൂട്ടാ. അങ്ങനെ നോക്കിയപ്പോൾ ദേ ഒരു നുള്ള്, ഇത് ഇത്രയേ ഉള്ളോ ഒരു പിടി, പിടി ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ മുതിര കിട്ടി. അപ്പോൾ ഇത് കൂട്ടി ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു ഇന്നത്തെ കഞ്ഞിക്ക്. അപ്പം നമുക്ക് ഈ മുതിര ഒരു ചീഞ്ചിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് പൊട്ടി പൊട്ടി ഇങ്ങനെ തെറിക്കാൻ തുടങ്ങുമ്പോൾ നിർത്തിയോളണം കേട്ടോ. അതാണ് അതിൻ്റെ ഭാഗം. മുതിര വറക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കൊച്ചുള്ളി, തേങ്ങ, കറിവേപ്പില, കുറച്ച് പുളി വേണം. പുളി എടുത്തിട്ടില്ല. ഉണക്ക മുളക്. ആദ്യം നമുക്ക് ഈ മുതിര ഒന്ന് വറുത്തെടുക്കണേ. അപ്പം നമ്മുടെ മുതിര വറുത്ത് വെച്ചു. ഇനി ഒരു ചീഞ്ഞിട്ട് വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഉണക്കമുളക് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുണ്ട് പുളി ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി, ചുവന്നുള്ളി, കറിവേപ്പില. പുളി, കൊച്ചുള്ളി ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് ഇനി കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, അധികമൊന്നും വേണ്ട. ഒരു പിടി തേങ്ങയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് എടുക്കുക, വറുത്തെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ചമ്മന്തി അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ മക്കളെ. നമുക്ക് മുതിര ചമ്മന്തി ഉണ്ടാക്കാം. ഇതാ വറുത്ത മുതിര, പിന്നെ തേങ്ങ, കറിവേപ്പില, കൊച്ചുള്ളി, മുളക് ഇതെല്ലാം വറുത്തത്. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി ഇതൊക്കെ കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം മക്കളെ. ചമ്മന്തി റെഡി. കഞ്ഞി കുടിക്കാം മക്കളെ. കഞ്ഞി, പിന്നെ നമ്മുടെ മുതിര ചമ്മന്തി, ചുട്ട പപ്പടം, പിന്നെ പരിപ്പും ഉണ്ണിപ്പിണ്ടി ഒരു കറി. അപ്പം എൻ്റെ കഴിഞ്ഞ ചോറ്റുപാത്രത്തിൽ വന്നിട്ട് ഞാൻ കഴിക്കുന്നത് കാണുമ്പോൾ അറപ്പ് തോന്നുന്നു. കഴിക്കല്ല, തിന്നുക. എൻ്റെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും തിന്ന എന്നുള്ള പദം ഉപേക്ഷിക്കുക. ഒരിക്കലും തിന്ന എന്ന് പറയരുത്. കഴിക്കുക, കഴിക്കുന്നത് കാണുന്നത് അങ്ങനെ പറയണം കേട്ടാ. തിന്നാന്ന് പറയരുത് ആരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഭക്ഷണമാണ്. ഞാനങ്ങനെ വാരി വലിച്ച് കഴിക്കണ ആളൊന്നുമല്ല. ഒരു ഉരുള ചോറ ഉണ്ണണമെങ്കിൽ അത് ആസ്വദിച്ച് അതിൻ്റെ രുചി അറിഞ്ഞ് ഞാൻ കഴിക്കുള്ളൂ. അതിപ്പോൾ ഹോട്ടലാണോ കല്യാണ വീടാണോ എന്നൊന്നും ഞാൻ നോക്കില്ല. മനസ്സിലാവണ്ട? മറ്റുള്ളവരെ എൻ്റെ വായിൽ നോക്കിയിരിക്കണമെന്നൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഭാര്യ അങ്ങ് കഴിക്കും, തിന്നല്ലാട്ടാ കഴിക്കും. തിന്ന എന്ന പദം നിങ്ങൾ ഉപേക്ഷിക്കുക, കഴിക്കുക എന്ന് പറയുക. അതാണ് സത്യം, അതാണ് ശരി കേട്ടാ. തിന്ന. ഇപ്പം ഞാൻ കഞ്ഞി കുടിച്ചു, അതിലൊരു പാട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ പാട ഇഷ്ടമില്ലാത്ത വ്യക്തികളുണ്ട്, എൻ്റെ അടുത്ത് വരുന്നുണ്ട്, കഞ്ഞിയിൽ പാട പാടില്ല എന്ന്. എനിക്കങ്ങനെയൊന്നുമില്ല. എനിക്ക് കഴിക്കാൻ വിശപ്പടക്കത്തിൽ ഭക്ഷണം കിട്ടണം, അതെന്തായാലും കുഴപ്പമില്ല, കിട്ടിയാൽ ഞാൻ കഴിക്കും, അത് ആസ്വദിച്ച് കഴിക്കും. അല്ലാണ്ട് ഞാൻ കഴിക്കണ ഭക്ഷണം അറപ്പും വെറുപ്പും തോന്നുന്നു ഞാൻ എന്താ കാട്ടണ? ഞാൻ കുഷ്ഠരോഗിയാണ്, എനിക്കറിയില്ല.
അങ്ങനെ പറയുന്ന വ്യക്തി ആളെ ആദ്യം ആളെ ചിന്തിക്കുക, ആളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കണേ അത് ആള് ചിന്തിക്കുക. മനസ്സിലായ? നിങ്ങളുടെ കണ്ണിൽ കുന്താണ്, കുന്തം. എൻ്റെ കണ്ണിൽ കരടാണ്. നിങ്ങളുടെ കണ്ണിൽ കുന്തെടുത്തിട്ട് എൻ്റെ കണ്ണിൽ കരടെടുക്കാൻ വരിക. മനസ്സിലായ? ഞാൻ ഭക്ഷണം കഴിക്കുന്നത് അറപ്പ് തോന്നുന്നു അത്ര. അറപ്പൊന്നും തോന്നുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരാളെ വായി നോക്കിയിരിക്കണ്ട. നിങ്ങൾ ഹോട്ടലാവട്ടെ കല്യാണമാവട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നിങ്ങൾ വാരി കഴിക്കുക കേട്ടാ. മറ്റുള്ളവരോടൊപ്പം പോയി പണി നോക്കാൻ പറയുക. അതിൻ്റെ പേരിൽ 2-3 കുട്ടികൾ വഴക്കിടണുള്ളൂ. വഴക്കുണ്ട മക്കളെ, വഴക്കൊന്നും ഇടണ്ട. അവരങ്ങനെയാ, ആയിക്കോട്ടെ, നമ്മൾ വിട്ടേക്ക്. താൻ ഈ കമൻ്റ് ഇടാൻ വന്നില്ല. ഞാനൊരു ദാരിദ്ര്യനാണ്, എനിക്ക് ഏറെ വരുമാനമില്ല, ജോലിയില്ല, ഒന്നുമില്ല. ഞാൻ കൊച്ചു പ്രായം തൊട്ട് ഭക്തിയിലേക്ക് പോയി. എന്നെ ആദ്യം മാറാൻ എനിക്ക് പറ്റില്ല. എൻ്റെ ഈ ക്ഷേത്രം എനിക്കൊന്ന് മെച്ചപ്പെടുത്തണം. താങ്കൾക്ക് മനസ്സാക്ഷിയുള്ള ഒരു വ്യക്തിയെ താങ്കളെന്നുണ്ടെങ്കിൽ ഒരു 5000 10,000 എന്നെ സഹായിക്കുക. ആ പുണ്യെങ്കിലും താങ്കൾക്ക് ഉണ്ടാവട്ടെ, താങ്കളുടെ കുടുംബത്തേക്ക്, ഭാര്യയ്ക്ക്, മക്കൾക്ക് ഒക്കെ ഉണ്ടാവട്ടെ കേട്ടാ. അല്ലപ്പടെ ഒരു ഭക്തനായി എന്നെ പോലെ ഒരു സാധുവിനെ നിങ്ങൾ കുറ്റപ്പെടുത്തുക അപമാനിക്കുകയുമ്പോൾ നിങ്ങൾ സർവ നശിച്ചു പോകും. അതാ ഞാൻ പറയണേ. നിങ്ങൾ നശിച്ച് തർപ്പണം വെണ്ണൂറാവും. ഒരിക്കലും അങ്ങനെ ആവരുത്. നിങ്ങൾ എൻ്റെ പേരിൽ നിങ്ങളങ്ങനെ ആവരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടാ.
ഞാനൊരു ഉത്തമ ഭക്തനായതുകൊണ്ടാണ് ഇന്ന് ഈ ചളിക്കുണ്ടിൽ ഇന്നും ഞാൻ കിടക്കണത്. എന്നെ നിങ്ങൾ മനസ്സിലാക്കുക, എന്റെ മനസ്സ് മനസ്സിലാക്കുക കേട്ടാ. ശരി മക്കളെ, പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തോ ആവട്ടെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണാൻ മക്കളാണോ, ആ ബെല്ല് ബട്ടൺ ചുവന്നിട്ടൊന്ന് അമർത്തിക്കുക, എന്തെങ്കിലും എന്നെ കാണാൻ പറ്റുള്ളൂ കേട്ടാ. പുതിയ വീഡിയോയിൽ കാണാം കേട്ടാ. സുഖം സന്തോഷം.